ഇസ്ലാമിലെ സക്കാത്ത് എന്ന് പറയാം. ഇപ്പൊ നമ്മളൊരു കക്കരിയെ കക്കരിയെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ കക്കരിയെ നമ്മൾ പത്ത് കഷ്ണാക്കിയിട്ട് മുറിച്ച് പത്ത് കഷ്ണാക്കിയിട്ട് മുറിച്ചാൽ അതിലൊരു കഷ്ണം ചെറുതല്ലേ? ആ ചെറിയ കഷ്ണത്തെ വീണ്ടും നാല് കഷ്ണാക്കിയിട്ട് മാറ്റുക. ആ നാല് കഷ്ണത്തിൽ ഒരു കഷ്ണമില്ലേ, അതാണ് രണ്ടര ശതമാനം. എന്റെ സമ്പത്തിന്റെ രണ്ടര ശതമാനം എന്റേതല്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. എന്റെ കയ്യിലുള്ള സമ്പത്തിന്റെ രണ്ടര ശതമാനം എനിക്ക് ഹറാമാണ്, എനിക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് മറ്റുള്ളവർക്കുള്ളതാ, ഹറാമാണ്, ഉപയോഗിക്കാനേ പാടില്ല. ഞാനത് ഉപയോഗിച്ചാൽ എന്റെ മുഴുവൻ സമ്പത്തും കേടുവന്നു. ഞാൻ ആ രണ്ടര ശതമാനം മറ്റുള്ളവർക്ക് കൊടുത്താൽ എന്റെ മുഴുവൻ സമ്പത്തും സുരക്ഷിതമായി. ഇതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളിലും ഇതേപോലെ ഉണ്ട്. നമുക്ക് എന്താണോ ഈശ്വരൻ തന്നിട്ടുള്ളത് അത് മുഴുവനും നമ്മുടേതല്ല, അത് കുറച്ച് പങ്കുവെക്കാനുള്ളതാണ്. അങ്ങനെ പങ്കുവെച്ച മനുഷ്യരെ മറ്റുള്ളവരുടെ മനസ്സിൽ ബാക്കിയായിട്ടുള്ളൂ. അല്ലാത്തൊരു സ്വന്തം കുട്ടികളുടെയും ഭാര്യയുടെയും മനസ്സിൽ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. പങ്കുവെച്ച മനുഷ്യര് മുഴുവൻ മനുഷ്യരുടെയും മനസ്സിൽ ബാക്കിയുണ്ടാവും. ഇസ്ലാമിൽ.